സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
Jalanidhi tank തകർന്ന് കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുന്ന കരുവാരക്കുണ്ട് ചെമ്പൻകുന്നിലെ അൻപതോളം കുടുംബങ്ങൾക്ക് മുൻ വാർഡ് മെമ്പറുടെ കരുതൽ. മുൻ വാർഡ് മെമ്പറും കോൺഗ്രസ് നേതാവുമായ വി ആബിദലിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് വാർഡ് കമ്മിറ്റി അംഗങ്ങളും ചേർന്ന് ഇവർക്ക് വെള്ളമെത്തിച്ചു.
കരുവാരക്കുണ്ട് ചെമ്പൻകുന്നിൽ ജലനിധി ടാങ്ക് തകർന്നതിനാൽ ചെമ്പൻകുന്നിൽ അൻപതോളം വരുന്ന കുടുംബങ്ങൾക്ക് കുടിവെള്ള വിതരണം നിലച്ചിരുന്നു. ആബിദലിയുടെ വീട്ടിലെ കിണറ്റിൽ നിന്നും വെള്ളമെടുത്താണ് ശുദ്ധജല വിതരണം നടത്തുന്നത്. ടി മജീദ്, അബ്ദുൾ റസാഖ് എന്നിവരും ഈ കാരുണ്യ പ്രവൃത്തിക്ക് നേതൃത്വം നൽകി. News bureau, Karuvarakundu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.